സാധാരണ നമ്മുടെ നാട്ടിലൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, ഏഹ് പാപിയുടെ കൂടെ ശിവൻ കൂടിയാൽ ശിവനും പാപിയായിടുന്നു. ഈ കൂട്ടുകെട്ടിൽ എപ്പോഴും ശ്രദ്ധിക്കണം.
പാപിക്കൊപ്പം ശിവൻ ചേരുന്നത് തിരിച്ചറിഞ്ഞ് മുഖ്യമന്ത്രി അന്നേ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ശക്തമായൊരു പാർട്ടി നടപടിയുണ്ടായില്ല. ഫലമോ, ഉപതെരഞ്ഞെടുപ്പ് ദിനത്തിൽ ഇ പി ജയരാജന്റെ ജാഗ്രത കുറവിൽ വീണ്ടും സി പി എം പ്രതിസന്ധിയിൽ. ആത്മകഥ എന്ന പേരിൽ പ്രചരിക്കുന്ന പാർട്ടി വിരുദ്ധ പ്രസ്താവനകളെ കൃത്യമായി തിരുത്തുവാനോ അഭ്യൂഹങ്ങളിൽ നിന്ന് പാർട്ടി അണികളെ മുന്നോട്ട് നയിക്കാനോ സാധിക്കുന്നതായിരുന്നില്ല ഇ പിയുടെ വിശദീകരണം. ഈ പാർട്ടിയെക്കുറിച്ച് നിങ്ങൾക്കൊരു ചുക്കും അറിയില്ലെന്ന് ആത്മവിശ്വാസത്തോടെ പറഞ്ഞിരുന്ന പാർട്ടി സെക്രട്ടറിമാർ പോലും ഇന്ന് നിശബ്ദരാണ്. ആർക്കും ഒന്നും മനസ്സിലാകുന്നില്ല. ഇരുമ്പുമറയിൽ ഉൾപാർട്ടി വിമർശനങ്ങൾ പറഞ്ഞു തീർത്തിരുന്ന പാർട്ടിയാണ് മുതിർന്ന നേതാക്കളുടെ പ്രസ്താവനകളിൽ ഇപ്പോൾ പകച്ചു നിൽക്കുന്നത്. ഡി ജി പിക്ക് പരാതി നൽകിയും പ്രസാധകർക്ക് വക്കീൽ നോട്ടീസ് അയച്ചും വഴുതി മാറാൻ ഇ പി ശ്രമിക്കുന്നുണ്ടെങ്കിലും സി പി എം നേതൃത്വം തൃപ്തരല്ല. അതിനാൽ നടപടി ഉറപ്പാണ്. ഉപതെരഞ്ഞെടുപ്പിന് ശേഷം വിശദീകരണം തേടി സമ്മേളനകാലം കഴിഞ്ഞ് അച്ചടക്ക നടപടി എന്ന് ആശ്വസിക്കാനേ പാർട്ടിക്ക് കഴിയൂ. അതുവരെ ഇ പിയിൽ വിശ്വസിക്കുന്നുവെന്ന് പാർട്ടി സെക്രട്ടറി ആവർത്തിക്കുന്നു.
എന്തിനാണ് വിശദീകരണം ചോദിക്കേണ്ട കാര്യം? ഒരു കാര്യമില്ല.
ഇ പി ആത്മ ആ കഥയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൈമാറിയത് ദേശാഭിമാനിയിലെ കണ്ണൂർ ബ്യൂറോ ചീഫായിട്ടുള്ള എം രഘുനാഥ് എന്ന് പറയുന്ന മാധ്യമപ്രവർത്തകനാണ്. അതുമായി ബന്ധപ്പെട്ട് ആ മാധ്യമപ്രവർത്തകനോട് പാർട്ടി വിശദീകരണം ചോദിച്ചിട്ടുണ്ടെന്ന വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അതിലെന്തെങ്കിലും യാഥാർത്ഥ്യം?
ഇല്ല ഇല്ല, യാതൊരു യാഥാർത്ഥ്യവുമില്ല. നമ്മളെ പാർട്ടിയെ ചോദിച്ചില്ല. ഇനി ഏത് പാർട്ടിയാണ് ചോദിച്ചെന്ന് എനിക്കറിയില്ല.
സമ്മേളന കാലയളവിൽ പാർട്ടി ഇ പി വിവാദം എങ്ങനെ ചർച്ച ചെയ്യും എന്നത് മറ്റൊരു പ്രതിസന്ധിയാണ്. Mathrubhumi News, Thiruvananthapuram.